നമസ്കാരം. ഫോൺ ചോർത്തലിൽ PV അൻവറിനെതിരെ കേസെടുത്ത കറുകച്ചാൽ പോലീസ് ചുമത്തിയത് ജാമ്യം കിട്ടാവുന്ന നിസാര വകുപ്പുകളാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഭാരതീയ ന്യായ സംഹിതയിലെ 192-ാം വകുപ്പ് പ്രകാരമാണ് കേസ്. ഇത് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. FIR-ൽ രേഖപ്പെടുത്തിയത് ഗുരുതര കുറ്റമാണെങ്കിലും വകുപ്പ് ചെറുതായി. അതുകൊണ്ട് ഈ കേസിൽ അൻവറിന് ഭയപ്പെടേണ്ട സാഹചര്യമില്ല. അറസ്റ്റ് ചെയ്താലും ഉടൻ ജാമ്യം കിട്ടും. അൻവറിനെതിരെ പിണറായി സർക്കാർ നടപടികൾ എടുക്കാൻ തുടങ്ങിയതിന്റെ സൂചനയാണ് ഈ ആദ്യ കേസ്. വർഗീയ വിദ്വേഷം പടർത്തുന്നത് അടക്കമുള്ള പരാതികൾ അൻവറിനെതിരെ താമസിയാതെ പോലീസിന് കിട്ടുമെന്നാണ് സൂചന. 28-നാണ് അൻവറിനെതിരെ പോലീസിന് പരാതി കിട്ടിയത്. തോമസ് കെ പീലിയാനിക്കലാണ് പരാതിക്കാരൻ. ഉടൻ FIR-ഉം രജിസ്റ്റർ ചെയ്തു. സെപ്റ്റംബർ 1-ന് TV-യിൽ കണ്ട വീഡിയോ ആണ് ഈ കേസിന് ആധാരം. പൊതുസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും മറ്റും ഫോൺ വിവരങ്ങൾ ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിൽ നിയമവിരുദ്ധമായി കടന്നു കയറി ചോർത്തുകയോ ചോർത്തിപ്പിക്കുകയോ ചെയ്തു. അവ ദൃശ്യമാധ്യമത്തിലൂടെ വെളിപ്പെടുത്തി. ഇത് ജനങ്ങളിൽ പകയും ഭീതിയും ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. മനഃപൂർവ്വം പ്രകോപനപരമായി കലാപമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇതെല്ലാമെന്നും പരാതിയിലുണ്ട്. ഇതുപ്രകാരമാണ് നിലമ്പൂർ MLA-ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. തോമസ് പീലിയാനിക്കൽ കറുകച്ചാൽ സ്റ്റേഷനിലെത്തി നേരിട്ട് പരാതി നൽകുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 10:30-യോടെയാണ് FIR ഇട്ടത്. ഈ സാഹചര്യത്തിൽ അൻവറിനെ പോലീസിന് അറസ്റ്റ് ചെയ്യാം. വിവരങ്ങൾ തിരക്കിയ ശേഷം ജാമ്യമുള്ള വകുപ്പായതുകൊണ്ട് വിട്ടയക്കുകയും ചെയ്യാം. എന്നാൽ ഫോൺ ചോർത്തിയെന്ന അൻവർ കുറ്റസമ്മതം നടത്തും വിധം പത്രസമ്മേളനത്തിൽ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ ഗൗരവമുള്ള വകുപ്പുകൾ ചുമത്താമായിരുന്നു. എന്നാൽ പുറത്തു വന്ന FIR-ൽ നിസ്സാര വകുപ്പ് മാത്രമാണുള്ളത്. PV അൻവറിന് പിന്നിൽ കളിക്കുന്നത് CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ EP ജയരാജനാണെന്ന സംശയത്തിലാണ് CPM-ലെ വലിയൊരു വിഭാഗമുള്ളത്. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്കും അൻവറിനോട് അനുകമ്പയുണ്ടെന്നാണ് CPM കേന്ദ്രങ്ങളുടെ നിഗമനം. അൻവർ ചർച്ചയാക്കുന്ന വിഷയങ്ങളിൽ കോടിയേരിയും എത്തിയതാണ് ഇതിന് കാരണം. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും പുകച്ചു പുറത്തു ചാടിച്ചവരെ പാഠം പഠിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ അൻവറിന് EP-യുടെ പിന്തുണ കിട്ടുന്നുണ്ടാകാമെന്നാണ് വിലയിരുത്തൽ. നിലമ്പൂരിൽ അൻവർ വിളിച്ച സമ്മേളനത്തിലേക്കാണ് ഇപ്പോൾ എല്ലാ കണ്ണുകളും. ഈ സമ്മേളനം പൊളിഞ്ഞാൽ അൻവർ എന്ന വെല്ലുവിളി അവസാനിക്കുമെന്നാണ് CPM-ന്റെ വിലയിരുത്തൽ. വിവാദങ്ങളിലേക്ക് ബോധപൂർവം P ജയരാജനെ വലിച്ചിടാൻ ചില കേന്ദ്രങ്ങൾ ശ്രമിച്ചിരുന്നു. ഇതിനു പിന്നാലെ CPM വിശദ അന്വേഷണങ്ങൾ നടത്തി. ഇതിലാണ് മറ്റു ചിലരിലേക്ക് സംശയം നീളുന്നത്. ഏതായാലും അതീവ ഗൗരവത്തിലാണ് അൻവറിന്റെ നീക്കങ്ങളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണുന്നത്. അൻവറും കരുതലോടെ തന്നെയാണ് നീങ്ങുന്നത്. ഓരോ നീക്കവും പാളാതിരിക്കാനുള്ള ജാഗ്രത അൻവർ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. നന്ദി.